പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, നല്ല ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നവർ മഴ നനയാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഈ നടുവിലിരിക്കുന്നവരൊഴികെ ബാക്കി എല്ലാവരും ഏറിയോ കുറഞ്ഞോ മഴയ്ക്ക് ഇരയാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ സംസ്ഥാനത്തുടനീളം കാലവർഷം വളരെ നേരത്തെ എത്തും എന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പ്രവചിച്ചിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ ദിവസവും ഇവിടെ മഴയായിരുന്നു എന്നാണ് നമ്മുടെ സഖാക്കൾ സൂചിപ്പിച്ചത്. മഴയുടെ ലക്ഷണം കണ്ടിട്ട് നല്ല നല്ലതുപോലെ ശക്തി ആർജിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ വളരെ ദീർഘമായി സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ സ്റ്റേജിൽ ഇരിക്കുന്ന ഞങ്ങൾ കുറച്ചു പേർ തൽക്കാലം സുരക്ഷിതരാണ്, തീരെ മഴ ഏൽക്കേണ്ടി വരുന്നില്ല. പക്ഷെ ഇവിടെ സൈഡിലും അപ്പുറത്തൊക്കെ ഇരിക്കുന്നവരുടെ സ്ഥിതി അതല്ല. ഏതായാലും ഒരു ഉത്സവ അന്തരീക്ഷത്തിലാണ് ഈ നാടാകെ ഇന്നിവിടെ ഒത്തുകൂടുന്നത്. നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ അറിയാം ആ ആഹ്ലാദവും അഭിമാനവും എല്ലാം ഉണ്ട്. നമ്മുടെ പാർട്ടിക്ക്, പാർട്ടിയുടെ രണ്ട് ബ്രാഞ്ചുകൾക്ക് സ്വന്തമായി ഒരു ആസ്ഥാന മന്ദിരം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഈ പാർട്ടി ഓഫീസിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് നേതൃപരമായ പങ്കുവഹിച്ച ഇവിടെ പരാമർശിക്കപ്പെട്ട സഖാവ് മാമ്പറ്റ കരുണാകരൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ നമ്മുടെ നാട്ടിലെല്ലാ ജനവിഭാഗങ്ങളിൽപ്പെട്ടവർക്കും ഏറെ സ്നേഹബഹുമാനങ്ങൾ ഉണ്ടായിരുന്ന നമ്മുടെ പാർട്ടിയുടെ മുഖമായി ഈ നാട്ടിൽ പ്രവർത്തിച്ചിരുന്ന ധീരനായ സഖാവാണ്. നിർമ്മാണ പ്രവർത്തനം ഏതാണ്ട് പൂർത്തീകരിക്കുന്ന ഘട്ടം വരെ അതിന് മേൽനോട്ടം വഹിച്ചുകൊണ്ട് അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അപ്രതീക്ഷിതമായി അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത കെട്ടിടം നിർമ്മാണം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ തന്നെ സ്മാരക മന്ദിരമായി മാറുന്ന ഏറെ വിഷമിപ്പിക്കുന്ന ഒരു അനുഭവവും ഈ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കുന്ന ആഹ്ലാദത്തിന്റെ ഇടയിലും എല്ലാവരുടെയും മനസ്സിലുണ്ട്. എന്തായാലും ഈ പ്രദേശത്തെ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സഖാവ് മാമ്പറ്റ കരുണാകരന്റെ നാമധേയത്തിൽ പാർട്ടിക്ക് സ്വന്തമായി ഒരു ആസ്ഥാന മന്ദിരം യാഥാർത്ഥ്യമായിരിക്കുന്നു. ഒപ്പം ആ കെട്ടിടത്തിൽ തന്നെ റെഡ് ഫ്ലാഗ് എന്ന് പേരിട്ട ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്.
ആ ആഹ്ലാദ നിർഭരമായ അന്തരീക്ഷത്തിലാണ് നമ്മളിവിടെ ഒത്തുകൂടുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്താൽ ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായ നൂറുകണക്കിന് പാർട്ടി ഓഫീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ രാജ്യത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം തീർത്തും അവിശ്വസനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. കേരളത്തിൽ തന്നെ നമ്മുടെ പാർട്ടിക്ക് മാത്രമല്ല കേരളത്തിൽ സ്വാധീനമുള്ളതെന്ന് നമുക്കറിയാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ പിന്തുണയുള്ളത് നമ്മുടെ പാർട്ടിക്കാണ്. എന്നാൽ ജനസ്വാധീനത്തിന്റെയും പിന്തുണയുടെയും കാര്യത്തിൽ നമ്മുടെ പ്രസ്ഥാനത്തോട് മത്സരിക്കാനാവില്ലെങ്കിലും നമ്മുടെ പരിസരങ്ങളിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തിക്കുന്നുണ്ട്. കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗുണ്ട്, ബി ജെ പി ഉണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ പാർട്ടി ഓഫീസുകളുടെ കാര്യത്തിൽ നമ്മുടെ ഏഴയലത്ത് പോലും ഈ പാർട്ടികളില്ല. അതെന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ജനസ്വാധീനത്തിന്റെയും പിന്തുണയുടെയും മാത്രം പ്രശ്നമല്ല. കേരളത്തിലെ ഓരോ പ്രദേശത്തും നമ്മുടെ പാർട്ടി ഓഫീസുകൾ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുന്നത് പാർട്ടി പ്രവർത്തകരുടെ മാത്രം സഹായത്തിന്റെ അടിസ്ഥാനത്തിലുമല്ല. ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ പാർട്ടി ആസ്ഥാന മന്ദിരം യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുൻപോട്ട് നീങ്ങിയപ്പോൾ എനിക്കുറപ്പുണ്ട്, അതിന് ചുക്കാൻ പിടിച്ച സഖാക്കൾക്ക് അനുഭവം ഉണ്ടാവും. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഈ കെട്ടിട നിർമ്മാണം യാഥാർത്ഥ്യമാക്കാൻ വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന നമ്മുടെ നാട്ടിലെ ആളുകളും തയ്യാറായിട്ടുണ്ടാവും. എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഓഫീസിന്റെ നിർമ്മാണത്തിനുണ്ടാവും എന്നത് യാഥാർത്ഥ്യമാണ്. ഇത് കേരളത്തിൽ എല്ലായിടത്തും നമ്മുടെ അനുഭവമാണ്. രാഷ്ട്രീയ കാരണങ്ങളാൽ സി പി ഐ എമ്മിനെ എതിർക്കുന്നവർ പോലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി പാർട്ടി മുന്നിട്ടിറങ്ങുമ്പോൾ ആ പ്രവർത്തനത്തിൽ പങ്കാളിയാവാൻ സന്നദ്ധത പ്രകടിപ്പിക്കാറുണ്ട്. അത് നമ്മുടെ പാർട്ടിക്ക് മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോഴും ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന വിശ്വാസ്യതയുടെ പ്രതീകമാണ്. നമ്മുടെ എതിരാളികളെയും വലതുപക്ഷ മാധ്യമങ്ങളെയും ഇത് ഒട്ടൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മാതൃഭൂമി ദിനപത്രം അവരുടെ എഡിറ്റോറിയൽ പേജിൽ ഒരു ലേഖന പരമ്പര പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ ലേഖന പരമ്പരയ്ക്ക് പത്രം നൽകിയ തലക്കെട്ട് ചെങ്കൊടിക്കു പിന്നിൽ കുമിഞ്ഞുകൂടുന്ന മൂലധനം എന്നായിരുന്നു. പത്രവും പത്രലേഖകരും ആ ലേഖന പരമ്പരയിലൂടെ സമർത്ഥിക്കാൻ ശ്രമിച്ചത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സി പി ഐ എമ്മിന് അളവറ്റ സ്വത്തുക്കളുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള പാർട്ടിയാണ് സി പി ഐ എം എന്ന് സമർത്ഥിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ആ ലേഖന പരമ്പരയുടെ ഭാഗമായി കേരളത്തിലാകമാനം നമ്മുടെ പാർട്ടിക്കുള്ള ഭൂമി, കെട്ടിടങ്ങൾ, പാർട്ടി നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങൾ, ഇതിന്റെ എല്ലാം കണക്ക് ശേഖരിച്ച് പ്രസിദ്ധീകരിക്കാനാണ് മാതൃഭൂമി പരിശ്രമിച്ചത്. അങ്ങനെ ഒടുവിൽ എത്രയോ കോടി രൂപയുടെ മൂല്യം മൂല്യമുള്ള സ്വത്തുക്കൾ സി പി ഐ എമ്മിനുണ്ട് എന്നാണ് മാതൃഭൂമി സമർത്ഥിച്ചത്. സത്യത്തിൽ മാതൃഭൂമിക്ക് വലിയ അബദ്ധമാണ് പിണഞ്ഞത്. കാരണം മാതൃഭൂമി പത്രം കണക്കാക്കിയതിനേക്കാൾ എത്രയോ അധികം, എത്രയോ ഇരട്ടി സ്വത്താണ് സത്യത്തിൽ സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിക്കുള്ളത്. അതാവട്ടെ ഭൂമിയും കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും മാത്രമല്ല, മറിച്ച് ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ രക്തപതാകയുടെ ചുവട്ടിൽ സ്വന്തം ജീവനേക്കാൾ വലുതായി പാർട്ടി ഉയർത്തുന്ന നിലപാടുകളെയും മുദ്രാവാക്യങ്ങളെയും കണക്കാക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന നിസ്വാർത്ഥരായ സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ, പാർട്ടി സഖാക്കൾ, അതാണ് സി പി ഐ എമ്മിന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ സ്വത്ത്. ആ സ്വത്തിനെ മറികടക്കാൻ പണം അടിസ്ഥാനപ്പെടുത്തിയുള്ള കണക്കുകൾക്ക് സാധിക്കില്ല. ആ ആ സ്വത്തുള്ളത് കൊണ്ടാണ് കെട്ടിടവും ഭൂമിയും സ്ഥാപനങ്ങളും സി പി ഐ എമ്മിനുണ്ടായത്. ഒരു നാട്ടിൽ സി പി ഐ എമ്മിന് ഒരു ഓഫീസുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ നാട്ടിലെ ജനങ്ങൾ സി പി ഐ എമ്മിൽ വിശ്വാസമർപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അധ്യക്ഷ പ്രസംഗത്തിന്റെ ഭാഗമായി ശ്രീധരേട്ടൻ ഇവിടെ പറഞ്ഞു, കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവർക്കും കടന്നു വരാൻ കഴിയുന്ന ഇടമാണ് നമ്മുടെ പാർട്ടി ഓഫീസ്. അതാണ് വസ്തുത. കേരളത്തിലെമ്പാടും ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സി പി ഐ എം ഓഫീസുകൾ കേവലം പാർട്ടി ഓഫീസുകൾ എന്ന നിലയിൽ മാത്രമല്ല, മറിച്ച് ആ പ്രദേശത്തെ രാഷ്ട്രീയത്തിനതീതമായി ഏതൊരാൾക്കും അവരുടെ ആവലാതികൾക്ക് പരിഹാരം തേടി കടന്നുവരാൻ കഴിയുന്ന ഒരു ജനസേവന കേന്ദ്രം എന്ന നിലയിലാണ് നമ്മുടെ പാർട്ടി ഓഫീസുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പാർട്ടി ഓഫീസും അങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ ഏതൊരാൾക്കും ആശ്രയമായി മാറാൻ നമ്മുടെ ഓഫീസുകൾക്ക് സാധിക്കുന്നുണ്ട്. അവരുടെ നൂറുകണക്കിന് വരുന്ന പ്രശ്നങ്ങൾ, അതിന് പരിഹാരം തേടി നാടിന്റെ വികസന കാര്യങ്ങൾക്ക് വേണ്ടി കൂട്ടായിരുന്ന് ചർച്ച ചെയ്യാൻ ഒക്കെ സാധിക്കുന്ന ഒരു പൊതു ഇടമാണ് നമ്മുടെ പാർട്ടി ഓഫീസ്. എന്ന് വെച്ചാൽ നമ്മുടെ പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ മാത്രം സ്വത്തല്ല, നാടിന്റെ സ്വത്താണ്, നാട്ടിലെ ജനങ്ങളുടെ സ്വത്താണ്, എല്ലാവരുടെയുമാണ് നമ്മുടെ പാർട്ടി. നമ്മുടെ ഓഫീസും എല്ലാവർക്കും ആശ്രയിക്കാൻ കഴിയുന്ന ഒരിടമാണ് എന്നതാണ് വസ്തുത. കേരളത്തിലെല്ലായിടത്തും നമ്മുടെ പാർട്ടി ഓഫീസുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള ജനസേവന കേന്ദ്രങ്ങളായിട്ടാണ്. എന്നാൽ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഇതുപോലെ പാർട്ടി ഓഫീസുകൾ നിർമ്മിക്കാനാവാത്തത്? സംഘടനാ സ്വാധീനത്തിന്റെ കാര്യത്തിൽ നമ്മുടെ അടുത്തെത്തില്ലെങ്കിലും കുറെ പാർട്ടി ഓഫീസുകളൊക്കെ അവർക്കും വേണമെങ്കിൽ സ്ഥാപിക്കാനാവും. പക്ഷെ സാധിക്കുന്നുണ്ടോ? ദീർഘകാലം കേരളത്തിലെ മാധ്യമങ്ങളിൽ വലിയ വാർത്താ പ്രാധാന്യമുള്ള ഒരു തർക്ക വിഷയമായിരുന്നു കോൺഗ്രസിന്റെ കോഴിക്കോട്ട് ഡി സി സി ഓഫീസും അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും. ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് മൺമറഞ്ഞു പോയ ഉഗ്രപ്രതാപികളായ കോൺഗ്രസിന്റെ വലിയ ഒരുപാട് നേതാക്കന്മാർ നിസ്സാരന്മാരായിരുന്നില്ല. കോഴിപ്പുറത്ത് മാധവ മേനോനെ പോലെ, പനമ്പിള്ളി ഗോവിന്ദ മേനോനെ പോലെ, കെ എ ദാമോദര മേനോനെ പോലെ, ലീലാ ദാമോദര മേനോനെ പോലെ ഒരുപാട് നേതാക്കന്മാർ. അവർക്കെല്ലാം സ്മാരകം പണിയുന്നതിനു വേണ്ടി കോൺഗ്രസ് വിവിധ സന്ദർഭങ്ങളിൽ ഫണ്ട് പിരിവ് നടത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ നേതാക്കന്മാർക്കൊന്നും കേരളത്തിൽ നാളിതുവരെ ഒരു സ്മാരക മന്ദിരം യാഥാർത്ഥ്യമായിട്ടില്ല. ആ പിരിച്ച പണം എവിടെ പോയി? സ്വകാര്യ സംഭാഷണങ്ങളിൽ പലപ്പോഴും കോൺഗ്രസിന്റെ നേതാക്കന്മാരിൽ ചിലർ പറയാറ്, പിരിച്ച പണമൊന്നും വൃഥാവിലായിട്ടില്ല, സ്മാരകമൊക്കെ യാഥാർത്ഥ്യമായി, പക്ഷെ അതിനൊന്നും ബോർഡില്ല എന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ ചില നേതാക്കന്മാരുടെ വീടുകളാണ് ഈ സ്മാരക മന്ദിരങ്ങളുടെ സ്ഥാനത്ത് നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ടത് എന്നതാണ് വസ്തുത. അവസാനം ഈ അരാജകത്വം ശരിയായി തിരിച്ചറിഞ്ഞയാളായിരുന്നു കെ കരുണാകരൻ. കെ കരുണാകരന്റെ ജീവിതാവസാന കാലത്ത് മനസ്സിലായി, തനിക്ക് മുൻപേ വിട പറഞ്ഞു പോയ കോൺഗ്രസ് നേതാക്കന്മാരുടെ അവസ്ഥ തന്നെയാണ് തന്നെയും കാത്തിരിക്കുന്നത്. മരിച്ചു പോയാൽ പിന്നെ ഒരാളും തിരിഞ്ഞു നോക്കില്ല. അതുകൊണ്ടോ ബുദ്ധിശാലിയായ കരുണാകരൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം മുൻകൈയെടുത്ത് അദ്ദേഹത്തിന്റെ ഒരു സ്മാരക മന്ദിരം ഉണ്ടാക്കി. അത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ തൃശ്ശൂരിൽ പോയാൽ അത് കാണാൻ. കെ കരുണാകരൻ സപ്തതി സ്മാരക മന്ദിരം. അദ്ദേഹത്തിന് എഴുപത് വയസ്സായപ്പോ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് അദ്ദേഹത്തിന് വേണ്ടി നിർമ്മിച്ച സ്മാരക മന്ദിരമാണ്. പക്ഷെ കരുണാകരന് തെറ്റിയില്ല.
കരുണാകരൻ ഇപ്പോൾ വിട പറഞ്ഞിട്ട് എത്ര വർഷമായി? നിരവധി വർഷങ്ങൾ കടന്നുപോയി. അദ്ദേഹത്തിന്റെ സ്മാരക മന്ദിരം നിർമ്മിക്കാൻ ഇതിനോടകം രണ്ടോ മൂന്നോ തവണ K P C C fund പിരിവ് നടത്തി. ഇപ്പോഴും അദ്ദേഹത്തിന്റെ സ്മാരകം എന്ന നിലയിൽ ഒരു കല്ലുപോലും സ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ നേതൃത്വം പറയുന്നത് വൈകാതെ കരുണാകരൻ സ്മാരക മന്ദിരത്തിന്റെ നാലാമത്തെ ഫണ്ട് പിരിവ് നടക്കും, അത് കഴിഞ്ഞാൽ ഞങ്ങൾ അത് ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. ഇതാണ് കോൺഗ്രസിന്റെ സ്ഥിതി. എന്നാൽ നമ്മുടെ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും അറിയാം, കോൺഗ്രസുകാർക്കും ബി ജെ പിക്കാർക്കും ഉൾപ്പെടെ വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നവർക്ക് പോലും ശരിയായി അറിയാവുന്ന ഒരു കാര്യമാണ്, ഏത് കാര്യത്തിനു വേണ്ടിയായാലും സി പി ഐ എം ബഹുജനങ്ങളിൽ നിന്നും ഒരു രൂപ പിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു രൂപ ഏതാവശ്യത്തിന് വേണ്ടിയാണോ പിരിച്ചത് ആ ആവശ്യത്തിന് വേണ്ടിയേ വിനിയോഗിക്കൂ, വകമാറിപ്പോവില്ല. വിശ്വാസത്തോടെ സി പി ഐ എമ്മിന്റെ കയ്യിൽ പണമേൽപ്പിക്കാം. തങ്ങൾ കൊടുക്കുന്ന ചില്ലറ നാണയത്തുട്ടുകൾ ചെറുതായാലും വലുതായാലും ആ സംഖ്യ അത് പാഴായി പോവില്ല, ആരുടെയും കീശയിലേക്ക് പോകില്ല. അതുകൊണ്ടാണ് നമുക്ക് കേരളത്തിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നമുക്ക് പാർട്ടി ആസ്ഥാന മന്ദിരങ്ങൾ നിർമ്മിക്കാൻ സാധിച്ചത്. അഭിമാനപൂർവം അതെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ പാർട്ടി ഓഫീസുകൾ. അതുകൊണ്ട് തന്നെ സി പി ഐ എമ്മിന്റെ വിശ്വാസ്യതയുടെ തെളിവായി, സാക്ഷ്യപത്രമായി തല ഉയർത്തി നിൽക്കുകയാണ്. ഞാനേറെ ദീർഘമായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഈ വ്യതിരിക്തത മറ്റു പാർട്ടികളെ പോലെയല്ല സി പി ഐ എം എന്ന യാഥാർത്ഥ്യം ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ തെളിയിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഇന്നത്തെ പത്രം വായിച്ചവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ദേശീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെ പ്രസംഗം ദൂരദർശനും റേഡിയോയുമെല്ലാം സംപ്രേഷണം ചെയ്യുമ്പോൾ നമ്മുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ പ്രസംഗം വെട്ടിത്തിരുത്തിയിരിക്കുകയാണ്. വെട്ടിത്തിരുത്തിയ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യ ഗവൺമെന്റിനെ വിമർശിക്കുന്ന ഭാഗം, ഗവൺമെന്റിന്റെ വർഗീയ സ്വഭാവത്തെ വിമർശിക്കുന്ന ഭാഗം, ഒപ്പം ഇലക്ട്രൽ ബോണ്ട് അഴിമതി സംബന്ധിച്ച് പറഞ്ഞ ഭാഗം അത് വെട്ടിമുറിച്ചിരിക്കുകയാണ്. എന്താണ് ഇലക്ട്രൽ ബോണ്ട്? അത് സമയമെടുത്ത് വിശദീകരിക്കേണ്ട കാര്യമില്ല. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ അഴിമതിയുടെ പേരാണ് ഇലക്ട്രൽ ബോണ്ട്.
നമ്മുടെ രാജ്യത്തെ കുത്തക കോടീശ്വരന്മാരായ വൻകിട വ്യവസായ പ്രമുഖ പ്രമാണിമാർ കണക്കിൽപ്പെടാത്ത കോടാനുകോടി വരുന്ന കള്ളപ്പണം, ആ കള്ളപ്പണം രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് ഏർപ്പെടുത്തിയ ഒരു സംവിധാനമാണ് ഇലക്ട്രൽ ബോണ്ട്. അതിന് നിയമപരിരക്ഷയുണ്ട്. ആരാണ് കൊടുത്തത്, ആർക്കാണ് കൊടുത്തത്, എത്രയാണ് കൊടുത്തത് ആരോടും പറയണ്ട. കണക്ക് വെളിപ്പെടുത്താതെ രഹസ്യമായി കോടാനുകോടി കള്ളപ്പണം വ്യവസായികളിൽ നിന്ന് ബി ജെ പി ഗവൺമെന്റിന്, ബി ജെ പിക്ക് വാങ്ങാനുള്ള ഒരു ഏർപ്പാടുണ്ടാക്കിയതാണ്. ബി ജെ പിക്ക് കിട്ടുമ്പോ വാഴ നനയുമ്പോ ഇത്തിരി ചീരയ്ക്കും കിട്ടുമെന്ന് പറഞ്ഞ പോലെ മറ്റു ചില പാർട്ടികൾക്കും കുറേശ്ശെ കിട്ടും. കാര്യമായി ലഭിക്കുന്നത് കേന്ദ്ര ഭരണാധികാരം ഉപയോഗിച്ച് വൻകിട വ്യവസായികളെ ഭീഷണിപ്പെടുത്തി ഇ ഡിയെ ഉപയോഗിച്ച് റെയ്ഡ് നടത്തി അവരിൽ നിന്ന് പൈസ പിരിച്ചെടുക്കുകയാണ്. വൻകിട കമ്പനികളിലേക്ക് ഇ ഡി ഉദ്യോഗസ്ഥന്മാർ റെയ്ഡിന് വേണ്ടി കടന്നു ചെല്ലുന്നു. ഉടനെ അവർ കോടിക്കണക്കിന് രൂപ ഇലക്ട്രൽ ബോണ്ടായി ബി ജെ പിക്ക് കൊടുക്കുന്നു. അതോടെ റെയ്ഡ് അവസാനിപ്പിക്കുന്നു. ഇതായിരുന്നു പൊതു രീതി. ഈ സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതിയുടെ സംവിധാനം ഏർപ്പെടുത്തിയപ്പോ നമ്മുടെ രാജ്യത്താദ്യമായി ഇതിനെ എതിർത്ത പാർട്ടിയാണ് നമ്മുടെ party. C P I M പറഞ്ഞു, ഇലക്ട്രൽ ബോണ്ട് എന്ന നഗ്നമായ ഈ അഴിമതി, ഞങ്ങൾ ഈ അഴിമതി പണം കൈകൊണ്ട് തൊടില്ല, electoral bond C P I M സ്വീകരിക്കില്ല എന്ന് മാത്രമല്ല, ആ ഇലക്ട്രൽ ബോണ്ട് എന്ന അഴിമതിക്കെതിരെ ഞങ്ങൾ നിയമയുദ്ധം നടത്തും നമ്മൾ പ്രഖ്യാപിച്ചു. സുപ്രീം കോടതിയിൽ പോയി ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാടുകൾക്കും നിയമങ്ങൾക്കും എതിരാണ് ഇലക്ട്രൽ ബോണ്ട്. ഇത് അഴിമതിയാണ്, ഇത് കള്ളപ്പണ ഇടപാടാണ്, ഈ അഴിമതി നിയമപരമായി തന്നെ എതിർക്കപ്പെടേണ്ടതാണ് എന്ന് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ നമ്മൾ കേസ് നടത്തി. നിങ്ങൾ ആലോചിക്കണം, സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യരുടെ കയ്യിൽ നിന്നും അവർ സംഭാവനയായി നൽകുന്ന ചെറിയ തുക, ആ തുകകൾ സമാഹരിച്ച് അത് വക്കീൽ ഫീസായി വക്കീലിന് അങ്ങോട്ട് കൊടുത്ത് സുപ്രീം കോടതിയിൽ പോയി നമ്മൾ കേസ് നടത്തി ഇലക്ട്രൽ ബോണ്ട് എന്ന അഴിമതിക്കെതിരായി. അവസാനം സുപ്രീം കോടതിയെ വസ്തുതകൾ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു. ആ കേസിൽ നമ്മൾ ജയിച്ചു. ഇലക്ട്രൽ ബോണ്ട് അഴിമതിയാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അത് അവസാനിപ്പിച്ചു.
വാങ്ങിയ പണത്തിന്റെ മുഴുവൻ കണക്കും ജനങ്ങളുടെ മുൻപാകെ പ്രസിദ്ധീകരിക്കേണ്ടി വന്നു. അപ്പൊ അതിൽ ബി ജെ പി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ഇന്ത്യയിലെ മറ്റു പല പാർട്ടികളുമുണ്ട്. ജനങ്ങളുടെ മുൻപാകെ തുറന്നു കാട്ടപ്പെട്ടു. വാങ്ങിയ പണം തിരിച്ചടയ്ക്കണമെന്ന് സുപ്രീം കോടതി ഇപ്പോ വിധിച്ചിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിക്കെതിരെ നാം നടത്തിയ കുരിശുയുദ്ധം വിജയിച്ച് ആ അഴിമതി അവസാനിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ആ കേസിന് പോയില്ലായിരുന്നുവെങ്കിലോ, electoral bond C P I എമ്മും സ്വീകരിക്കാം എന്ന് തീരുമാനിച്ചിരുന്നെങ്കിലോ, ഒരൊറ്റ സംസ്ഥാനം മാത്രം ഭരിക്കുന്ന ഇന്ത്യയിലെ പല പാർട്ടികളുണ്ട്. തൃണമൂൽ കോൺഗ്രസ് പോലെ, ബിജു ജനതാദൾ പോലെ ഒറ്റ സംസ്ഥാനം മാത്രം ഭരിക്കുന്ന പാർട്ടികൾ. അത്തരത്തിലുള്ള പാർട്ടികൾക്കും ഇലക്ട്രൽ ബോണ്ട് വഴി നൂറുകണക്കിന് കോടി രൂപ കിട്ടും, നൂറുകണക്കിന് കോടി. നമ്മളും ഇന്ത്യയിൽ ഒരു സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ്. ഇലക്ട്രൽ ബോണ്ട് വാങ്ങാം എന്ന് സി പി ഐ എം തീരുമാനിച്ചിരുന്നെങ്കിൽ നൂറുകണക്കിന് കോടി രൂപ നമ്മുടെ പാർട്ടിക്കും ലഭിക്കുമായിരുന്നു. ഒരു ദാരിദ്ര്യവും പിന്നെ സി പി ഐ എമ്മിന് ഉണ്ടാവുമായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലൊന്നും ആരിൽ നിന്നും പണം പിരിക്കേണ്ട കാര്യമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ആ എളുപ്പവഴിയിലൂടെയല്ല നമ്മൾ പോയത്. നഖം നനയാതെ കിട്ടുന്ന പണം, നൂറുകണക്കിന് കോടി രൂപയുടെ കള്ളപ്പണം, ഇന്ത്യയിലെ വൻകിട വ്യവസായികൾ ഇരു കൈയും നീട്ടി തരുന്ന പണം, ആ പണം സ്വീകരിക്കാനല്ല സി പി ഐ എം സ്വീകരിച്ച നിലപാട് സ്വീകരിച്ചത്. മറിച്ച് ഈ അഴിമതി അവസാനിപ്പിക്കാനുള്ള പോരാട്ടത്തിനാണ് നമ്മൾ നേതൃത്വം കൊടുത്തത്. ഇതാണ് സി പി ഐ എമ്മും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം. ഇതാണ് നമ്മുടെ പാർട്ടിയും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം. ഇതാണ് ഇന്ത്യയിലെ മറ്റു പാർട്ടികളും സി പി ഐ എമ്മും തമ്മിലുള്ള വ്യത്യാസം. നാട്ടിൻപുറങ്ങളിൽ ഇപ്പോഴും ചിലരെങ്കിലും പറയുന്നുണ്ടാവും, എല്ലാ പാർട്ടികളും കണക്കാണ്, ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവരുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഉണ്ട്. എല്ലാ പാർട്ടിയും കണക്കല്ല. എല്ലാ പാർട്ടികളും മൂല്യച്യുതിയുടെ ആഴങ്ങളിലേക്ക് വീണുപോകുമ്പോ, അഴിമതിയുടെ കയങ്ങളിൽ മുങ്ങിത്താഴുമ്പോ, അച്ചടിച്ച പച്ചനോട്ടുകളുടെ മുൻപിൽ ഇടറി വീണുപോകുമ്പോ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നാളിതുവരെ അച്ചടിച്ച അത്രയും പണം കെട്ടുകളായി കൊണ്ടുവന്നാലും ഒരിഞ്ച് ഇടർച്ചയില്ലാതെ മൂല്യാധിഷ്ഠിതമായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ ശക്തിയാണ് സി പി ഐ എം എന്ന് നാം തെളിയിച്ചിരിക്കുകയാണ്. ആ ആവേശകരമായ വിജയത്തിന്റെ നിറവിലാണ് നമ്മുടെ പാർട്ടി ഇപ്പോൾ നിൽക്കുന്നത്. എത്ര അഭിമാനത്തോടെയാണ് നമ്മുടെ പാർട്ടി പ്രവർത്തകർ കേരളത്തിന്റെ തെരുവുകളിൽ, നമ്മുടെ രാജ്യമെമ്പാടും പൊതുപ്രവർത്തനത്തിൽ ഇപ്പോൾ ഏർപ്പെടുന്നത് ഈ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ പാർട്ടിയിലെ പ്രവർത്തകർക്ക് അങ്ങനെ ജനങ്ങളെ സമീപിക്കാൻ പറ്റൂ? നാം അഭിമാനത്തോടെ നിൽക്കുന്നു. അഴിമതി പണം തൊടാത്ത പാർട്ടി. ഇന്ത്യയിലെ മുഴുവൻ പാർട്ടികളും ഇലക്ട്രൽ ബോണ്ടിന്റെ ചെളിക്കുണ്ടിൽ ഇടറി വീണപ്പോ അതിനെതിരെ പൊരുതി വിജയിച്ചവർ. ആ അഭിമാനമാണ് സി പി ഐ എം പ്രവർത്തകരുടെ മുഖത്ത് ഇപ്പോഴുള്ളത്. നാം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും പണത്തിന്റെ ആവശ്യം വരും. അത്തരം ഘട്ടത്തിൽ ജനങ്ങളുടെ മുൻപാകെയാണ് നാം കൈനീട്ടാറുള്ളത്. ഇത് ജനങ്ങളുടെ പാർട്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി. പണത്തിന്റെ ആവശ്യം വരുമ്പോ ജനങ്ങൾ തന്നുകൊള്ളും, ഏതെങ്കിലും കോർപ്പറേറ്റ് മുതലാളിയുടെ മുൻപിലല്ല. ആ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ നമ്മുടെ പാർട്ടിയെ എതിരാളികൾ പോലും ആദരവോടുകൂടി കാണുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോ എത്തി നിൽക്കുന്നത്. ഇപ്പൊ നമ്മുടെ രാജ്യമാവട്ടെ ഇത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ തുടരുന്നു. ജൂൺ മാസം നാലിന് നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ദിവസമായി അന്ന് മാറും. ഇന്ത്യ ആര് ഭരിക്കുമെന്ന് മാത്രമല്ല, ഭാവി ഇന്ത്യ എങ്ങനെയായിരിക്കുമെന്ന് കൂടി നിർണയിക്കപ്പെടുന്ന ദിവസമാണ്. ഇപ്പൊ ലഭിക്കുന്ന സൂചനകൾ രാജ്യം ഭരിക്കുന്ന ഇന്ത്യയെ മതരാഷ്ട്രമാക്കാൻ വെമ്പുന്ന സംഘപരിവാർ ശക്തികൾക്ക് ബി ജെ പി മുന്നണിക്ക് വലിയ തിരിച്ചടി ലഭിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ് തിരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങൾ പിന്നിടുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ഇന്ത്യയെ വർഗീയമായി വിഭജിക്കാനും അങ്ങനെ വർഗീയമായി വിഭജിച്ച് വോട്ട് ബാങ്ക് സൃഷ്ടിച്ച് ഒരിക്കൽ കൂടി അധികാരത്തിൽ വരാനുമുള്ള അങ്ങേയറ്റത്തെ ഹീനശ്രമമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഇപ്പോൾ നടക്കുന്നത്. അദ്ദേഹം പച്ചയായ വർഗീയ പ്രചാര വേലക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഇന്നോളം ഇന്ത്യ ചരിത്രത്തിൽ മറ്റൊരു പ്രധാനമന്ത്രിയും ഇത്തരത്തിൽ പച്ചയായ വർഗീയ പ്രചരണത്തിന് നേരിട്ട് നേതൃത്വം കൊടുത്തിട്ടില്ല. വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുണ്ട്. മോദിയാകുന്നതിന് മുൻപ് ബി ജെ പിയുടെ പ്രധാനമന്ത്രിയായിരുന്നിട്ടും ഇന്ന് നരേന്ദ്രമോദി ചെയ്യുന്നത് പോലെ ഇത്ര നഗ്നമായ വർഗീയ പ്രചാരവേലയ്ക്ക് നേതൃത്വം നേതൃത്വം കൊടുക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അപ്പൊ ബി ജെ പിയുടെ മുൻകാല നേതാക്കന്മാരെ പോലും നാണിപ്പിക്കുന്ന നിലയിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇപ്പൊ മാറുകയാണ്. ഓരോ ദിവസവും പ്രധാനമന്ത്രിയുടെ വർഗീയ പ്രഖ്യാപനങ്ങൾ പുറത്തു വരുമ്പോ നാം തിരിച്ചറിയേണ്ടത് അത്രമാത്രം പരാജയത്തെ ഭയപ്പാടോടുകൂടി പ്രധാനമന്ത്രി കാണുന്നു. ബി ജെ പി പരാജയത്തോടടുക്കുന്നു, അതാണ് സ്ഥിതി. അപ്പോ മറുഭാഗത്ത് മതനിരപേക്ഷതയുടെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട കോൺഗ്രസിന് ആ അവസരം ഉപയോഗപ്പെടുത്താൻ കഴിയുന്നുണ്ടോ എന്നതൊരു ചോദ്യമാണ്. അതിന് ഉണ്ട് എന്നൊരു ഉത്തരം വർത്തമാനകാല ഇന്ത്യയിൽ എവിടെയും കാണുന്നില്ല. ഇപ്പോ നിങ്ങൾ നേരത്തെ ഇതിനോടകം തന്നെ മാധ്യമങ്ങളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്, സൂറത്തിൽ സൂറത്തിന് പുറമെ ഇൻഡോറിൽ ഒക്കെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ച് ബി ജെ പിയിൽ ചേരുന്നു. എതിരില്ലാതെ ബി ജെ പി തിരഞ്ഞെടുക്കപ്പെടും. ഇതാണ് സ്ഥിതി. ഞാനതിന്റെ ഒന്നും വർത്തമാനകാല സൂക്ഷ്മാംശങ്ങളിലേക്ക് ഇപ്പോൾ കടന്നു പോകുന്നില്ല. മറിച്ച് ഇന്നത്തെ ഇന്ത്യയിൽ നമുക്ക് കാണാനാവുന്നത് ബി ജെ പിക്കെതിരായ ജനങ്ങളുടെ രോഷം, ഓരോ സംസ്ഥാനത്തും ബി ജെ പിക്കെതിരായ രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന പ്രാദേശിക മതനിരപേക്ഷ പാർട്ടികളെ ജനങ്ങൾ പിന്തുണയ്ക്കുന്നതിലേക്ക് നയിക്കുന്നു എന്നതാണ്. നമ്മുടെ രാജ്യത്തത് ശുഭകരമായ ഒരു സൂചനയാണ്. ബി ജെ പിക്കെതിരായ ജനാധിപത്യ ഇന്ത്യയുടെ വിധിയെഴുത്ത് പ്രാദേശിക മതനിരപേക്ഷ ജനാധിപത്യ പാർട്ടികളുടെ ശാക്തീകരണത്തിലേക്ക് നയിക്കും എന്ന സൂചനയാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ശരിയായി പ്രതിഫലിപ്പിക്കാനോ കേരളത്തിൽ ചർച്ച ചെയ്യാനോ, കേരളത്തിൽ മാത്രമല്ല രാജ്യത്തെവിടെയും ചർച്ച ചെയ്യാനോ ഇതിനോടകം സ്വാധീനിക്കപ്പെട്ട മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല എന്ന യാഥാർത്ഥ്യവും നമ്മുടെ മുൻപിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ മാധ്യമങ്ങളുടെയും വലതുപക്ഷത്തിന്റെയും അത്തരത്തിലുള്ള എല്ലാ നീക്കങ്ങളെയും പരാജയപ്പെടുത്തിയ അനുഭവം ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയ്ക്കുണ്ട്. തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥാനന്തരം നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം കരുത്ത് പ്രകടിപ്പിച്ച അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അടിയന്തരാവസ്ഥയ്ക്കെതിരെ വിധി എഴുതിയ ഇന്ത്യൻ ജനത അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയ്ക്കെതിരായും വിധി എഴുതും എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആ ജനാധിപത്യ സംവിധാനം, ആ ജനാധിപത്യ പ്രക്രിയ ശരിയായ ദിശയിൽ മുന്നോട്ട് പോകും എന്നാശിക്കാൻ കഴിയുന്ന വാർത്തകളാണ് ഇപ്പോ ദേശീയാടിസ്ഥാനത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും വരാനിരിക്കുന്ന നാളുകളിൽ മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ പരിക്കേൽക്കാതെ ഇന്ത്യയിൽ നിലനിൽക്കാൻ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ആകമാനം യോജിപ്പിച്ച് അണിനിരത്തിക്കൊണ്ട് സി പി ഐ എം നേതൃത്വം കൊടുക്കുന്ന ജനകീയ ക്യാമ്പയിനുകളിൽ, പോരാട്ടങ്ങളിലെല്ലാം നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്താനുള്ള രാഷ്ട്രീയമായ ഉത്തരവാദിത്വം നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രതികൂലമായ കാലാവസ്ഥയുടെ കൂടി പശ്ചാത്തലത്തിൽ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട നമ്മുടെ പാർട്ടി ഓഫീസ് രണ്ട് ബ്രാഞ്ചുകളുടെ കേന്ദ്രം എന്ന നിലയിൽ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നമ്മുടെ നാടിന്റെ പൊതുവായ വികസന കാര്യങ്ങളും ഒപ്പം ഓരോരുത്തരുടെയും വ്യക്തിഗതമായ ആവലാതികൾക്ക് പരിഹാരം കാണാനും നാടിന്റെ വികസനാവശ്യങ്ങൾക്ക് വികസനാവശ്യങ്ങൾ ചർച്ച ചെയ്ത് അത്തരം കാര്യങ്ങളിൽ പൊതുവായ നിലപാട് സ്വീകരിക്കുന്നതിനുമെല്ലാമുള്ള ഒരു പൊതു ഇടമായി, എല്ലാവർക്കും ആശ്രയിക്കാൻ കഴിയുന്ന ഇടമായി നമുക്ക് പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഒപ്പം ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഓരോ ഗ്രാമപ്രദേശങ്ങളിലും സജീവമായി പ്രവർത്തിച്ച കലാസമിതികളും വായനശാലകളും എല്ലാമാണ്. അത് കേരളത്തിന്റെ ചരിത്രത്തിന്റെ കൂടി ഭാഗമാണ്. ഇപ്പോ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് മങ്ങലേറ്റിട്ടുണ്ടോ എന്ന് പല കോണുകളിൽ നിന്നും ആശങ്കകളും സംശയവും വിമർശനവും ഒക്കെ ഉയരുന്നുണ്ട്. പുതിയ തലമുറയെയും ശരിയായ കലാ സാംസ്കാരിക കായിക പ്രവർത്തനങ്ങളുമായി കണ്ണു ചേർത്ത് മുൻപോട്ട് കൊണ്ടുപോകാൻ നമുക്കാവണം. അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓഫീസ് കയറിയപ്പോ, അകത്ത് കയറിയപ്പോ കുറച്ച് പുസ്തകങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. എന്നാൽ അതിനെ ഒരു ലക്ഷണമൊത്ത ലൈബ്രറിയായി കൂടി പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള തീരുമാനം എടുക്കാൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഭാരവാഹികൾ തയ്യാറാവണം. അങ്ങനെ നമ്മുടെ നാട്ടിൽ എല്ലാ വിഭാഗം ആളുകൾക്കും വായിക്കാനും ചർച്ച ചെയ്യാനുമെല്ലാം കടന്നു വരുന്ന ഒരിടമായി കൂടി നമ്മുടെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് മാറണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ചേർന്ന് പാർട്ടി ഓഫീസും ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും എല്ലാം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.